ആ
ഹലോ നമസ്കാരം, പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീട് എന്ന് പറയുന്ന ഒരു കുളിസീനാണ്. അപ്പോൾ വേറെ ഒന്നല്ല, ഇവിടെ അടുത്തൊരു ചോലുണ്ട്. അപ്പോൾ അതിലോട്ട് ഞങ്ങൾ കുളിക്കാൻ പോവാണേ. കുറേ പണ്ടൊക്കെ പോയിരുന്നു കേട്ടോ കുളിക്കാൻ, ഇപ്പോൾ ആരും പോകാറൊന്നുമില്ല. കാടിൻ്റെ ഉള്ളിലാണ് ആ ചോലുള്ളത്. അപ്പോൾ ഞങ്ങൾ കുടുംബം മൊത്തം ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരു ഒന്ന് ചില്ല് ചെയ്യാൻ വേണ്ടി കുളിക്കാൻ പോവാണേ. അപ്പോൾ എല്ലാവരും ഉണ്ട് കുളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് യാത്ര തുടങ്ങല്ലേ? ഓക്കെ, നമ്മളെ ക്യാമറമാൻ്റെ അസിസ്റ്റൻ്റ് ഇവിടെ ഉണ്ട്, ബാഗൊക്കെ ഇട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ ഈ വിയർത്തടിച്ച മുഖവും നരച്ച തലയൊക്കെ കൂടി ഇരിക്കണ്ട.
പിന്നെ നമ്മളെ പിഞ്ചുക്കൂട്ട ഇവിടെ നിന്നുണ്ട്.
അപ്പൊ
അമ്മ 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 ബാഗൊക്കെ ഇട്ട്, അച്ഛാ ബാഗല്ല ബക്കറ്റൊക്കെ കോപ്പൊക്കെ എടുത്തിട്ട് കുളിക്കാനുള്ള പരിപാടി കേട്ടോ. അപ്പോൾ ഏതായാലും നമുക്ക് അവിടേക്ക് നടക്കാം. അച്ഛൻ പിന്നെ അങ്ങോട്ട് വരും. ഇപ്പോൾ കുറേ കാലമായില്ലേ നമ്മൾ അങ്ങോട്ട് കുളിക്കാൻ പോയിട്ട്.
ആ വന്നിട്ട് കല്ലുമ്മ കൊറേ വർഷങ്ങളായി കുളിക്കാൻ പോയിട്ട്.
ആ അങ്ങ നിങ്ങൾക്ക് എന്താണ്?
നല്ല സുഖാണ്. ഒരു മലയോരത്ത്
ആ
മീതെ ഉറവ് ഇങ്ങനെ വരും. ഈ വേന എന്താ ഒടുവിലെ വേനൽക്കാലത്തും നല്ല ഉറവുള്ള സ്ഥലമാണ്. ഐസ് വാട്ടറാണ്.
Ice water. ഞാൻ മുമ്പത്തെ ഒരു വ്ളോഗിൽ ചോല, ആ ചോല കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ചോലയ്ക്ക് തന്നെയാണ് പോണത്. പക്ഷെ ഇപ്പോൾ അത് ആകെ വെട്ടി തെളിച്ചിട്ടുണ്ട്. അന്ന് പോയപ്പോൾ നല്ല പൊന്തയും കാര്യങ്ങളൊക്കെയായിരുന്നു, ഒന്നും അങ്ങനെ കണ്ടായിരുന്നില്ല.
കിണറിലൊക്കെ വെള്ളം ഇല്ല. കിണറില് കിണറില് വെള്ളമൊന്നുമില്ല.
ഇപ്പോൾ അത് ഫുള്ളായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട്. എന്താട്ടോ നിങ്ങളെ നാട്. ഇതൊരു മലയാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ നടുവിലാണ് ആ ഒരു ചോല ഉള്ളത്.
മലേന്റെ ചോട്ടില്
ചുംബ്രേ ഒരു ചാറ്റ കൊടുത്താ, ഒരവ്വ കൊടുത്താ, ഒരവ്വ കൊടുത്താ, ഒരവ്വ വന്നാ അവ്വാ ഓളോ.
ഒരവ്വ അവ്വ.
അസിസ്റ്റന്റ് ക്യാമറമാൻ എന്താ എനിക്ക് പറയാനുള്ളത്? ഇവിടെ എന്നാ പറയേ, പറയടാ.
അസിസ്റ്റന്റിന് നാണം,
അസിസ്റ്റന്റ് ഫോണൊക്കെ വേഗം നോക്കിയിട്ട്
അസിസ്റ്റന്റിന് എപ്പോഴും നാണം.
നാണം. ഓ my God, പെരിച്ചായി, പെരിച്ചായി സ്പോട്ടഡ്, ചത്ത പെരിച്ചായി സ്പോട്ടഡ്.
പോകുന്ന വഴിക്ക് ഒരു പെരിച്ചായി.
അപ്പോൾ ഇത് നമുക്ക് ഇതങ്ങോട്ട് എടുത്തത് പിടിച്ചാ,
നമ്മൾ അത്
ഇത് പിടി നിക്കേ, അല്ല എടുക്കട്ടെ.
ഇല ഒടിക്കുന്നു, ഇല ഇരുന്ന് മുട്ടണ്ട.
മാറി അയ്മ ചവിട്ടില്ലേ, ഇങ്ങോട്ട് പിടിക്കടാ ക്യാമറ. പെരിച്ചായി കുളിക്കാൻ പോകണ്ട് പിന്നെ കുഴപ്പമില്ല. അമ്മ നിക്കി. Visual beauty, natural beauty.
രാവിലത്തെ
ഏ
കൊണ്ട് ചേച്ചി വീണ്ടും കുളിക്കാൻ വരുന്നു.
ഇവിടെ വാഴയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരു ചെറിയൊരു ചോല ഉണ്ട് കേട്ടോ. അമ്മേ കണ്ടോ, ഇതൊരു വേറൊരു ചോലയാണ്. അപ്പോൾ ഇത് വൃത്തിയാക്കിയതാണ്.
ഒരു
ഈ ചോലത്തെ വെള്ളമൊന്നും ഒരിക്കലും വറ്റില്ല കേട്ടോ, അത് വേറെ കാര്യമാണ്.
പൈപ്പ് കാണാല്ല.
ഇത് കൊടും വേനൽ.
എല്ലാ കാലത്തും ഇവിടെ ഉണ്ടാവും. ഇപ്പം ഇത്രയും കാലമായിട്ട് ഇതുവരെ ഞങ്ങളൊരു പത്ത് ഇരുപത്തിരണ്ട് വർഷമായി ഉണ്ടാവും മലപ്പുറത്തേട്ട് വന്നിട്ട്, ഇതുവരെ ഇത് വറ്റിയത് കണ്ടിട്ടില്ല.
അമ്മമ്മ
അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഫുൾ ടൈം വെള്ളം ഉണ്ടാവും.
അവിടുന്നാണ് അവിടെ കലങ്ങിന്ന് തോന്നുന്നുണ്ട്.
കണ്ടോ, ഇതാണ് ഞങ്ങളെ ചോല. അപ്പോൾ ഏതായാലും നമുക്ക് ചോലയ്ക്കൊന്ന് ഇറങ്ങി നോക്കട്ടെ കേട്ടോ. ഏത് ചേറ് അത്യാവശ്യമുണ്ട്. നമ്മളേ അതായത് ചോലയ്ക്ക് വരുന്ന ആ ഉറവുണ്ടല്ലോ, അതായത് ഈ ഭാഗത്തോട്ട് വരുന്ന ഉറവ അതാ ആ കാണുന്ന സ്ഥലത്താണ്. അപ്പോൾ അവിടേക്ക് നമുക്ക് പോയി നോക്കട്ടോ. അമ്മച്ചി ഇവിടെയൊക്കെ നിറച്ച് ചേറാണ്. ഇതാണ്ടോ നമ്മുടെ ഉറവ വരുന്ന സ്ഥലം. അത്ര ഇത് കൂടെ ഇത് കൂടെ വരും. ഇത് ഞാൻ ഇന്നാൾ വന്നപ്പോഴേ
ആ
ടെങ്കേ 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 സോപ്പോടെ
സോപ്പ് കൊടുക്കൂ, സോപ്പ് അവിടെയാണ്.
എവിടെ?
അവിടെ അവിടെ അമ്മച്ചന്റെ അവിടെ. എന്താലേ നല്ല പ്രകൃതി പ്രകൃതിദത്തമായ കുളി.
പണ്ട് ഇങ്ങനെയല്ല കുളിച്ചേന്നല്ലേ.
പണ്ടൊക്കെ നമ്മള് വെള്ളത്തിനൊക്കെ ക്ഷാമം വരുമ്പോ എല്ലാരും ചോലേക്കാണ് കേറുക. ഒരുപാട് പലതരം മൂച്ചികള് ഉണ്ടായിരുന്നൊരു സ്ഥലമാണ്. പക്ഷെ ഓരോരോ ആൾക്കാരുടെ സ്ഥലങ്ങളല്ലേ, ഓരോരോ ആവശ്യങ്ങൾക്കനുസരിച്ച് അവരൊക്കെ മുറിച്ച് മാറ്റി. ഇപ്പൊ മാങ്ങയ്ക്കുള്ള ക്ഷാമം ചില്ലറയൊന്നുമല്ല. ശരിക്കും പറഞ്ഞാൽ ഈ മുകളിലേക്ക് കാണുന്നത് വലിയ റബ്ബർ തോട്ടമായിരുന്നു. ഇപ്പൊ റബ്ബറൊക്കെ മുറിച്ച് മാറ്റി ആ ഒരു സ്ഥലം ഈ വള്ളികളും പുൽച്ചെടികളും ഒക്കെ ആയിട്ട് അങ്ങനെ കാട് പിടിച്ച് പിടിച്ച് ഇപ്പോൾ ഭയങ്കര ഒരു വലിയ കാടായി മാറി.
ഓരോരോ വലിയ വലിയ
അങ്ങോട്ട് നനഞ്ഞിട്ട് വീഴും.
ജീവികളുടെയൊക്കെ ഒച്ചകൾ, എന്ത് ജീവിയാന്നൊന്നും പറയാൻ അറിയില്ല. അവർക്ക് ഒച്ച കേട്ടിട്ടൊക്കെ ചിലപ്പോൾ ആടിനെ നോക്കണോടത്തുനിന്ന് ആടും അവരൊക്കെ കൂടി ഓടിപ്പോവും. പിന്നെ പാമ്പ്, പാമ്പിനൊക്കെ കണ്ടിട്ട് പേടിച്ചോടും. അങ്ങനെയൊക്കെ. ഇപ്പം ഇങ്ങനെ അധികം ആരും ഇങ്ങോട്ട് വരലില്ല. ഇത് തണുപ്പാണെന്നൊക്കെ പറഞ്ഞു കേട്ടപ്പോഴേ അപ്പം വന്ന വന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളൊന്ന് പോയി നോക്കാം, രസമല്ലേ, അതൊക്കെ ഒരു എക്സ്പീരിയൻസ് ആവും. കുറേ മുന്നേ എക്സ്പീരിയൻസ് ചെയ്തതല്ലേ. അപ്പോൾ ഇപ്പോൾ ഒരു അതിനൊക്കെ നമ്മൾ റീഫ്രഷ് ചെയ്യണ ആ എക്സ്പീരിയൻസിനെ വീണ്ടും ഒന്ന് റീക്രിയേറ്റ് ചെയ്യാൻ വിചാരിച്ചിട്ടൊന്ന് പോകേണ്ടതാണ്.
സോപ്പടെ ആകണോ?
അപ്പോൾ നോക്കുമ്പോൾ എൻ്റെ മോന് ഭയങ്കര ഇഷ്ടമായി അവന്. കാരണം നമ്മുടെ ഇവിടെ അങ്ങനെ അവന് കിട്ടിയിട്ടില്ല, പിന്നെ നമ്മളെ കല്യാണം കഴിച്ച വീട്ടിൽ അവിടെയും അങ്ങനെ കിട്ടിയിട്ടില്ല. അപ്പോൾ ഓന് ഭയങ്കര ഒരു രസം ഇതൊക്കെ.
കഴിഞ്ഞാ
ഇത് അമ്മയുടെ നാടാണല്ലോ. അമ്മയുടെ ഒക്കെ ചെറുപ്പകാലം എന്ന് പറഞ്ഞാൽ അമ്മയ്ക്കൊന്നും ഇവിടെ ശരിക്കും ഒരു പേടിയില്ല. ഇതൊക്കെ അവരുടെ സ്ഥിരം കുളിക്കാൻ വരുന്ന സ്ഥലങ്ങളാണ്.
ഞങ്ങളവിടെ ആ കുണ്ടെന്നാണ് ഈ മേലെ കൂടി, ഈ കു ഈ കുണ്ടിന്ന് ആ മേലെ കൂടി ആ മേലെ കൂടി
ആ അതും നമ്മൾ പറഞ്ഞ നമ്മൾ പറഞ്ഞാൽ ഈ ഇത് ഇതിന്ന് കുളിച്ചിട്ട് ഇതാ ഈ ഈ വഴി കൂടെ അങ്ങോട്ട് പോകും, പാസ് ചെയ്ത് പോവുക
അങ്ങോട്ട് നിൽക്ക്, തൊഴുത് തോർത്താതാ.
ഇവിടെ തിരുമ്പലുണ്ട്, ഇവിടെ തിരുമ്പൽ
വീട്ടിലേക്ക്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഈ ഒരു ഭാഗത്തായിട്ടാണ് കല്ലൊക്കെ ഇട്ടിട്ട് അമ്മ, വല്യമ്മ, മേമ, കുട്ടിമാമ, വല്യമാമ ഇവരൊക്കെ ഇവർക്കൊക്കെ ഭയങ്കരമായിട്ടും നല്ലോണം ഒരു ഇതുള്ള സ്ഥലങ്ങളാണ്.
തരാ. ആ അങ്ങോട്ട്
പിന്നെ ഇതിൻ്റെ ഇത് മുക ഇതിൻ്റെ ഈ കാടിൻ്റെ മുകൾ കൂടെയാണ് ഇത്ര അവർ പോവുക.
ഇങ്ങനെ കയറി കൊടുക്കും. ഈ കാടൊക്കെ ഉപ്പുണ്ടായത് അന്ന് ഈ ഇതൊന്നുമില്ല.
പിന്നെ ഇതാ ഇപ്പുറത്ത് കൂടെ ഒരു വഴിയുണ്ട്.
ഈ മരം,
ഇത് കൂടെയാണ് ഞങ്ങളെ അമ്മയുടെ വീട്ടിലേക്ക് അങ്ങോട്ട് പാസ് ചെയ്ത് പെട്ടെന്ന് പാസ് ചെയ്ത് പോവുക.
ഇത് ഇങ്ങനെ പോകാനുള്ള വഴി, ഇങ്ങനെ പോകാനുള്ള വഴി അല്ലേ?
ഇത് കൂടെ ഇത് കൂടെ എനിക്ക് എൻ്റെ ഒരു അറി ഓർമ്മ വെച്ചാൽ ഇത് കൂടെ ഞങ്ങൾ വെള്ളം കൊണ്ട് പോയത് നല്ലൊരു ഓർമ്മ ഉണ്ട് തോന്നുന്നുണ്ട്.
ഈ ഇങ്ങനെ വളഞ്ഞിരിക്കണ മരമൊക്കെ ഉപ്പുണ്ടായതാ. ഞങ്ങൾ ഞങ്ങൾ ഇങ്ങടെ കൊണ്ടുവരാ.
വെള്ളം കൊണ്ട് പിന്നെ മാങ്ങയൊക്കെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ.
ഞങ്ങൾ
പിന്നെ ഞങ്ങൾ കസിൻസൊക്കെ ഒരുമിച്ച് കൂടിയാൽ ഞങ്ങൾ എപ്പോഴും ഞങ്ങൾക്കൊന്ന് വിസിറ്റ് ചെയ്ത് ഒന്ന് ഒരു ഭയങ്കര ഒരു ത്രില്ലടിക്കണ ഒരു അത് അതൊന്നും പറഞ്ഞ പറഞ്ഞാൽ അത്രയും മനസ്സിലാവില്ല. അത്രയ്ക്കും ഞങ്ങൾ ഞങ്ങളെ കണ്ണമാമയും കൂട്ടിയിട്ട് ഞങ്ങൾ ഒരുമിച്ച് എല്ലാവരും കാട് കാണാൻ പോവുക പറഞ്ഞാൽ അത് നമുക്ക് എന്താ പറയുക, നമ്മൾ വലിയതോ വിദേശ സ്ഥലത്തേക്കൊക്കെ ടൂറ് പോണേന് അതിൻ്റെ അപ്പുറമാണ്, അത്രയ്ക്കും ഇതാണ്. ഒരുമിച്ച് കണ്ണമാമയുടെ മുന്നിൽ നിൽക്കുക, ഒരുമിച്ച് രാഗി ചേച്ചി, രമ്യ ചേച്ചി,
എടാ ഈ ഈ വായി വായിൽ വെള്ളം വെക്കാൻ
ഇങ്ങനെ കഴിക്കാം.
ചേച്ചി, കുട്ടിയമ്മായി, രാജുമാമ എല്ലാവരും കൂടി കാട് കാണാൻ പോവും.
ഈ വാ വെള്ളം വായിൽ വെക്കാൻ പറ്റില്ല. ഇത് ജന്തുക്കൾ
വായ
അതിൻ്റെയൊക്കെ ഫോട്ടോസൊക്കെ എപ്പോഴും ഞങ്ങൾ ഭയങ്കര വിലപ്പെട്ടതിൽ സൂക്ഷിക്കും.
ജന്തുക്കളൊക്കെ വന്ന് ജന്തുക്കളൊക്കെ വന്ന് കുടിക്കണതാ.
ഏ അതെന്താ
കാട് കാണാൻ പോവുക
എന്ത്
ആ കൊൽക്കുഴിയൊക്കെ എല്ലാ സൈഡും വെള്ളം.
പറഞ്ഞിട്ട് പിന്നെ മാങ്ങ എടുക്കലും ഒക്കെ ഭയങ്കര.
ഏത്
പക്ഷെ അത്രയും നമ്മൾ
കൊൽക്കുഴിയൊക്കെ
വേറെ മൃഗങ്ങളൊക്കെ വന്ന് കുടിക്കണം.
അത്രയ്ക്കും നമുക്ക് തീവ്രമായിട്ടുള്ള ഓരോ അനുഭവങ്ങളൊക്കെ, ആ അനുഭവങ്ങളൊക്കെയാണ് ഇപ്പൊക്കെ മിസ് ചെയ്യണത്.
മൃഗങ്ങൾ കുടിച്ചോട്ടെ, ഒരു വായത്ത് കുടിച്ചോട്ടെ, അതിൽ മീനുണ്ടല്ലോ, അതിൽ മീനുണ്ട്.
ഇപ്പൊക്കെ നമ്മൾ വീണ്ടും അതൊന്നുകൂടി നമുക്ക് അങ്ങനെ ചെയ്ത് നോക്കിയാലോ, നമുക്ക് അന്നത്തെ അന്നത്തെ കാലത്തേക്ക് പോയാലോ എന്ന് പറഞ്ഞ് നമ്മൾ നോക്കിയാലും അതിൻ്റെ അത്രയ്ക്കൊരു ഒരു എന്താ പറയുക, അത്രയ്ക്കൊരു ഇത് കിട്ടില്ല. കാരണം അതൊക്കെ അത്രയ്ക്കും ഒരു അനുഭവങ്ങളായിരുന്നു. ഇപ്പം എന്താ എല്ലാവരും മാരീഡായി, കുട്ടികൾ, ഏ അവിടുത്തെ ഫാമിലി, ഏ അങ്ങനെയൊക്കെ ആയിട്ട് തിരക്ക് പിടിച്ച ലോകമല്ലേ ഇപ്പോൾ. പണ്ട ആ പണ്ടൊക്കെ പറഞ്ഞാൽ അതല്ല, പണ്ടൊക്കെ പറഞ്ഞാൽ ഇങ്ങനത്തെ ചെറിയ ചെറിയ ഓരോ നിമിഷങ്ങളൊക്കെ അത്രയും ആസ്വാദകരമാക്കാനുള്ള ഓരോ ഇതായിരുന്നു നമുക്ക്.
ഈ വഴി കൂടെ നടന്ന കുറച്ച് നോക്കിക്കോട്ടോ. വാ,
എന്ത് ചെറിയൊരു സംഭവം കിട്ടിയാലും അങ്ങനെ നമുക്ക് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്ത് കഴിഞ്ഞാൽ, പക്ഷെ അന്നറിയില്ല അത് ഇത്രയ്ക്കും വലിയൊരു ഇതായി മാറുന്നേ.
വഴി കാണിക്കും ഇങ്ങോട്ട്. വഴിയൊക്കെ ഈ വഴിയൊക്കെ അതേപോലെ തന്നെയാണേ ഇപ്പോഴും, അതിനൊരു മാറ്റം സംഭവിച്ചില്ല.
ഇന്ന് ആ ആണ് ഇന്നത് ആലോചിക്കുമ്പോൾ ആണ് എന്താ അന്നത് ചെയ്തത് അത്രയ്ക്കും ഞങ്ങൾക്ക് വലിയൊരു സംഭവമായിരുന്നു തോന്നണത്. അന്ന് പിന്നെ നമ്മൾ പോവല്ലേ എന്ന് പറഞ്ഞാണ്ട് പോയി കാണുകയൊക്കെ അല്ലേ. കണ്ടോ, ഇതൊക്കെ ഓരോ ആൾക്കാരുടെ ഓരോ തോട്ടങ്ങളാണ്. അവരതിൽ കൃഷി ചെയ്യണു എന്ന് മാത്രം. പിന്നെ ഇതിൻ്റെ ഇടയിൽ കൂടെയാണ് നമ്മുടെ വീടിൻ്റെ അടുത്ത് ആ പാടം കാണുന്നത്. ഏ അങ്ങനെ ഇവിടേക്ക് പാളെടുക്കാൻ വരിക. ഏ പാള എടുക്കാൻ നമുക്ക് ആവശ്യ വീട്ടിലേക്ക് ഒരാവശ്യത്തിന് അമ്മിയിൽ അരയ്ക്കുന്നതിന് പാള ഒക്കെ മുറിച്ച് വെക്കുമല്ലോ, അതിന് വേണ്ടി പാള എടുക്കാൻ വരിക. പിന്നെ പാ കവുങ്ങിൻ്റെ ഇത് ചാടുമ്പോൾ അതിൻ്റെ പാളേൻ്റെ ഒപ്പമുള്ള ഓല, അതും കൊണ്ടാണ് നമ്മൾ ചൂലുണ്ടാക്കി വെക്കുക. ഏ അപ്പം അതെടുക്കാൻ വരിക. അങ്ങനെ കാടും മനുഷ്യന്മാരും അല്ലെങ്കിൽ ഇപ്പോൾ ഇപ്പോൾ കാട്ടുവാസികളൊക്കെ ജീവിക്കുക.
ഭക്ഷണം
അവർക്കൊന്നും ഇപ്പോൾ ഒരു പുതിയതായിട്ടുള്ള ഒരു ലൈഫും ഇല്ലല്ലോ. കാടുമായിട്ടാണെങ്കിൽ ജീവിക്കല്ലേ. അവർക്ക് അവർക്ക് വേണ്ടത് ഫുൾ കാട് കൊടുക്കുന്നുണ്ട്, ഏ കാട്ടിലുണ്ട്.
കാട്ടിലുണ്ടൊക്കെ
പക്ഷെ നമുക്കൊന്നും ഇപ്പോൾ അതൊന്നും വലിയൊരു മൈൻഡും ഇല്ല, വലിയ വിലയില്ല അതിനൊന്നും. ഏ പക്ഷേ അന്നത്തെ ആ ഒരു എന്താ എന്ത് എന്തുകൊണ്ടെന്നറിയില്ല, ഇപ്പം ഞാൻ വന്നിട്ടൊരു പത്ത് പതിനഞ്ച് ദിവസമായി ഇവിടെ. ഇന്ന് അച്ഛൻ പറഞ്ഞപ്പോഴാണ് ആ നമുക്കൊന്ന് കയറി നോക്കാന്ന് തോന്നിയിട്ട് ഞാൻ എനിക്ക് വലിയ മൂടൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം നമ്മുടെ ഒപ്പമുള്ള നമുക്ക് ത്രില്ല് അടിപ്പിക്കണ ഞങ്ങൾ നമ്മളെ കസിൻസും പിന്നെ എക്സ്പെഷ്യലി ചേച്ചിയൊന്നും കൂടെ ഇല്ലാത്തതുകൊണ്ട് എനിക്ക് വലിയൊരു താല്പര്യം ഉണ്ടായിരുന്നില്ല. എന്നാലും ആ പോയോ കച്ചാ പറഞ്ഞിട്ട് ഞങ്ങളങ്ങനെ എൻ്റെ രണ്ട് കുട്ടികളെയും കൂട്ടിയിട്ട് അച്ഛൻ്റെ കൂടെ ഞങ്ങൾ രാവിലെ വന്നു. അപ്പോൾ ആ ഒരു വെള്ളത്തിൻ്റെ ഒരിത് അതൊന്നും അത്രയ്ക്കും അത്രയ്ക്കും പ്യുവറാണ്, തണുപ്പും എത്ര മേലത്ത് ഒഴിച്ചിട്ടും മതിയാവണില്ല. അപ്പോൾ ഞാൻ അനിയനോട് വന്നിട്ട് പറയുകയാണ്, വിഷ്ണു ഈ പോരാഞ്ഞ വലിയൊരു നഷ്ടമായിട്ടോ, എന്താ അത്രയ്ക്ക് നല്ല തണുപ്പുള്ള വെള്ളം ഈ ഹോന. അപ്പോൾ എണീറ്റിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു ഈ കുളിക്കുകയാണെങ്കിൽ അവിടെ പോയി കുളിച്ചോ, നല്ലൊരു എക്സ്പീരിയൻസ് ആണ് പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു ചേച്ചി എപ്പോൾ നേരമില്ല, വൈകുന്നേരം പോവാ. അങ്ങനെയാണ് ഇപ്പോൾ വൈകുന്നേരമായിട്ട് ഞങ്ങളിവിടെ പോകുന്നത്. പക്ഷെ ഇപ്പോൾ നോക്കുമ്പോൾ വെള്ളം കുറച്ച് കമ്മിയായിട്ടുണ്ട്. കാരണം ഒരുപാട് പേർക്ക് എന്താ ഉള്ള ഒരു ജലസ്രോതസ്സായിട്ട് മാറിയിട്ടുണ്ട് ഇപ്പോൾ ഈ ഇത്. ഇപ്പോൾ കാരണം പണ്ടത്തെക്കാട്ടിലും ജലക്ഷാമം അനുഭവിക്കുന്ന ടൈമാണല്ലോ. അപ്പോൾ ഒരുപാട് പേര് ആ ഒരു ചോലയിൽ നിന്ന് എന്ത് ഇതിട്ടിട്ടുണ്ട്, ഓസ് ഇട്ടിട്ട് അവർക്ക് കുടിക്കാൻ ആവശ്യമായിട്ടുള്ളതും വീട്ടാവശ്യത്തിനൊക്കെ വെള്ളം പല വീടിനും എടുക്കണതാണിപ്പോൾ. അപ്പോൾ വെള്ളം കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ നേരത്തെ ഈ ഇതിന്ന് എന്താ വെള്ളം ഇവിടെ കെട്ടി നിൽക്കണേന്ന് ഞങ്ങൾ മുക്കിയിട്ടാണിപ്പോൾ മേല് കഴുകിയത്. പക്ഷേ ഉണ്ണീസിൻ്റെ മാമ ഉണ്ണീസിനെ എങ്ങനെയെങ്കിലും
ഇജ്ജ് കുളിപ്പിച്ചതാ.
ഇത് കാട്ടി കൊബിളോട്ടു
കുളിപ്പിക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. മാമയും ഉണ്ണീസും എന്ന് പറഞ്ഞാൽ അത്രയ്ക്കൊരു കോമ്പിയാണ്.
ശുക്കുളോട്ടു. ഇതെന്താ?
മാമല്ലാതെ ഉണ്ണീസിനൊരു ഇതില്ല. മാമ വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോഴും മാമ അവൻ നീറ്റിട്ട് മാമ നീറ്റിട്ടില്ലെങ്കിൽ അവന് ഭയങ്കര സങ്കടമാണ്.
ചുക്കു ചുക്കുള്ള കൊണ്ടു കൊണ്ടു കൊണ്ടു.
റൂമിൽ റൂം ആ മാമ കുറ്റിയിട്ട് വാതിലിൻ്റെ ലോക്ക് ചെയ്തിട്ടാണ് മാമ കിടക്കുക. അപ്പം മാമ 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 പറഞ്ഞ് കുറേ തട്ടി വിളിക്കും.
ഇത് ഓന്റെ ബക്കറ്റാണ്.
ഞാനല്ലേ ഇപ്പുറത്തെ വീഡിയോ എടുത്ത് നിൽക്കുന്നത്, ക്യാമറയും ഒക്കെ പിടിച്ച് നിൽക്കുകയല്ലേ, അപ്പം ഞാൻ ഓനെടുക്കണില്ലല്ലോ.
ആ ഇല്ല ഇല്ല ഇല്ല.
അപ്പം അതിൻ്റെ ഒരു.
അപ്പോൾ ഗൈസ്, ഞങ്ങളെ കുളി കഴിഞ്ഞിട്ടോ, എല്ലാവരും കുളിച്ചു. അപ്പോൾ ഇനി തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണേ. അപ്പോൾ കുളിക്കുന്നിടയ്ക്ക് ചേച്ചിയാണ് വീഡിയോ എടുത്തിരുന്നത്. സ്റ്റോറിയൊക്കെ പറഞ്ഞു തന്നില്ലേ, അതൊക്കെ ചെറിയൊരു പോർഷൻ മാത്രമാണ്. കഥകളങ്ങനെ കുറേ കുറേ കിടക്കുന്നുണ്ട്. ഏ എല്ലാം തന്നെ ഞാൻ വിശദമായിട്ട് അടുത്തൊരു വീഡിയോയിൽ പറഞ്ഞുതരാം. അപ്പോൾ തിരിച്ച് ഞങ്ങൾ വീട്ടിലോട്ട് പോകട്ടോ. വീട്ടിലേക്കുള്ള വഴിയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണേ. അപ്പോൾ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് അടിക്കുക. അതുപോലെ തന്നെ നിങ്ങളെ വിലയേറിയ കമൻറ്റും രേഖപ്പെടുത്തുക. അതായത് ഞങ്ങൾ ഈ ചോലനെ കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞതിലും പിന്നെ അതിൻ്റെ ഭംഗിയിലും എല്ലാതും നോക്കിക്കണ്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ആർക്കെങ്കിലും ഈ ഒരു ചോലയിൽ കുളിക്കണം എന്ന ആഗ്രഹം ഉണ്ടെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്താൽ മതി. ഫ്രീ ആയിട്ട് കുളിക്കാനുള്ള അവസരം ഞാൻ ഒരുക്കി തരും. അപ്പോൾ ഗൈസ്, അടുത്തൊരു വീഡിയോ കാണുന്നവരെ this is Vishnu signing off from Vishnu bro.